നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ അബ്ബാസിയ ഏരിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. Sajith Kumar president, Thasnim P K vice president, Biju Gopal secretary, Abid R M treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ.
കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് അബ്ബാസിയ ഏരിയ പ്രതിനിധികളായി സന്തോഷ് ഒ എം, രാകേഷ് പറമ്പത്ത്, മുസ്തഫ മൈത്രി, റഷീദ് കുനിച്ചിക്കണ്ടി, ഷിജു കട്ടിപ്പാറ, അജിത് കുമാർ, ലാലു കെ പി, ജയൻ മുണ്ടക്കാട്ട് എന്നിവരെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. മഹിളാവേദി അബ്ബാസിയ ഏരിയ ഭാരവാഹികളായി Aishu president, Safiya Siddique secretary, Nijisha Abhilash treasurer എന്നിവർ ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കപ്പെട്ടു. മഹിളാവേദി കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് അബ്ബാസിയ ഏരിയ പ്രതിനിധികളായി രത്ന രഞ്ജിത്ത്, ഷിഖിന പ്രസൂൺ, അമ്പിളി രാഗേഷ്, ഹരിതമ അമൽ, സന്ധ്യ അജിത് എന്നിവരെയും തെരഞ്ഞെടുത്തു. അബ്ബാസിയ ഹൈഡെയിൻ റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ ഏരിയ പ്രതിനിധി മുസ്തഫ മൈത്രി അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഷാഫി കൊല്ലം യോഗം ഉദ്ഘാടനം ചെയ്തു. General secretary Javed bin Hameed, treasurer Santhosh Kumar, രക്ഷാധികാരി രാകേഷ് പറമ്പത്ത്, ഡാറ്റാ സെക്രട്ടറി ഹനീഫ് എന്നിവർ സംസാരിച്ചു. ഷാജി കെ വി, താഹ കെ വി എന്നിവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു. ജയൻ സ്വാഗതവും റഷീദ് നന്ദിയും രേഖപ്പെടുത്തി. News desk VIBGYOR.
Kuwait city Marthoma പാരിഷിന്റെ Christmas ശുശ്രൂഷകൾക്ക് ചെന്നൈ ബാംഗ്ലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗ്രിഗോറിയോസ് മാർ സ്തേഫാനോസ് എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. N E C K church and parish ഹാളിൽ നടന്ന ക്രിസ്മസ് ആരാധനയിൽ ഇടവക വികാരി ഡോക്ടർ ഫിനോ എം തോമസ് സഹകാർമ്മികനായിരുന്നു. സെയിന്റ് പീറ്റേഴ്സ് ക്നാനായ ഇടവകയുടെ ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ സിജിൽ ജോസ് വിലങ്ങൻപാറ നേതൃത്വം നൽകി. നാ- നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൽ നടന്ന ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. ക്രിസ്തുവിന്റെ ജനനം മുതൽ ലോകം മുഴുവനുള്ള സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വാർത്തയാണ് എന്ന് ഫാദർ സിജിൽ ജോസ് ക്രിസ്മസ് സന്ദേശത്തിൽ പറഞ്ഞു. മലയാള സാഹിത്യത്തെ ലോകസാഹിതിയുടെ നെറുകയിലെത്തിച്ച എം ടിയുടെ വിയോഗത്തിൽ കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്ത് അനുശോചനം രേഖപ്പെടുത്തി. പത്മഭൂഷൺ, ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങൾ ലഭിച്ച ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധ നേടിയ അതുല്യ പ്രതിഭയായിരുന്നു എം ടി വാസുദേവൻ നായരെന്ന് കലാ കുവൈത്ത് അനുസ്മരിച്ചു. കേരളത്തിന് നികത്താനാകാത്ത നഷ്ടമായ എം ടിയുടെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായി കലാ Kuwait president Anoop Mangattu, general secretary Saji Thomas Mathew എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
എം ടി വാസുദേവൻ നായരുടെ വിയോഗം കോഴിക്കോടെന്ന സാഹിത്യ നഗരത്തിന് തീരാ നഷ്ടമാണെന്ന് കോഴിക്കോട് ജില്ലാ എൻ ആർ ഐ അസോസിയേഷൻ അനുസ്മരിച്ചു. മലയാള സാഹിത്യത്തെ ലോകോത്തരമാക്കിയ പ്രതിഭയാണ് എം ടിയുടെ വിയോഗത്തിലൂടെ നഷ്ടമായിട്ടുള്ളതെന്ന് കെ ഡി എൻ എ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. മനുഷ്യഹൃദയത്തിന്റെ ദർശനങ്ങളെ തൊട്ടുണർത്തുന്നതും ജീവിതത്തിന്റെ സങ്കീർണതകളെ മനസ്സിലാക്കുന്നതുമാണ് എം ടി വാസുദേവൻ നായരുടെ സൃഷ്ടികളെന്ന് കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ അനുശോചന പ്രമേയത്തിൽ പറഞ്ഞു. ഒരു കാലഘട്ടത്തിന്റെ പ്രതീകമായ എം ടിയുടെ കഥകളും രചനകളും കാലാതീതമായി മനുഷ്യചിന്തകളെ പ്രചോദിപ്പിക്കുമെന്നതിൽ സംശയമില്ലെന്നും കെ കെ എം എ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. മലയാള സാഹിത്യത്തെ ലോകോത്തരമാക്കിയ പ്രതിഭയാണ് എം ടിയുടെ വിയോഗത്തിലൂടെ നമുക്ക് നഷ്ടമായിട്ടുള്ളതെന്ന് O I C C Kuwait national committee president Varghese Puthukkulangara, general secretary B S Pillai എന്നിവർ സംയുക്തമായി അനുശോചിച്ചു. മലയാള സാഹിത്യത്തിന് വേറിട്ട ശബ്ദം നൽകിയ മലയാളികളുടെ അഭിമാനം എം ടി വാസുദേവൻ നായരുടെ അസോസിയേഷൻ കുവൈത്ത് അനുശോചനം രേഖപ്പെടുത്തി. എം ടിയുടെ വേർപാട് കേരളത്തിന് നികത്താൻ സാധിക്കാത്ത നഷ്ടമാണെന്ന് കോഴിക്കോട് ജില്ലാ association Kuwait president Najeeb P V, general secretary Javed bin Hameed, treasurer Santhosh Kumar എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ I M C C Kuwait committee അനുശോചനം രേഖപ്പെടുത്തി. എം ടി എന്നും മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്നും I M C C നേതാക്കളായ സത്താർ കുന്നിൽ, ഷെരീഫ് താമരശ്ശേരി, ഹമീദ് മധൂർ, അബൂബക്കർ എ ആർ നഗർ എന്നിവർ അനുസ്മരിച്ചു. എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ Kuwait K M C C സംസ്ഥാന കമ്മിറ്റി അനുശോചിച്ചു. എം ടി വർഷങ്ങൾക്ക് മുമ്പ് കുവൈത്ത് സന്ദർശിച്ചപ്പോൾ സ്വീകരണമൊരുക്കാൻ കുവൈത്ത് കെ എം സി സിക്ക് സാധിച്ചിരുന്നു. എം ടിയുടെ വിയോഗത്തിലൂടെ മലയാളികൾക്കുണ്ടായ അഗാധമായ ദുഃഖത്തിൽ Kuwait K M C C പങ്കുചേരുന്നതായി acting president Rauf Mashhoor Thangal, acting general secretary Shahul Beypore എന്നിവർ അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു. സാഹിത്യ കുലപതി എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ കെ ഐ ജി കുവൈത്ത് അനുശോചനം രേഖപ്പെടുത്തി. മലയാള സാഹിത്യ സിനിമാ ലോകത്തെ ആയിരിക്കുന്നത് കഥകൾ, നോവലുകൾ, ചലച്ചിത്ര രചനകൾ തുടങ്ങിയ സാഹിത്യത്തിന്റെ എല്ലാ മേഖലകളിലും മൗലികമായ സംഭാവനകൾ അർപ്പിച്ച എം ടിയെ പോലുള്ള പ്രതിഭയുടെ നഷ്ടം മലയാള ഭാഷയ്ക്ക് താങ്ങാൻ സാധിക്കാത്തതാണ്. അദ്ദേഹത്തിന്റെ സ്മരണകൾ സാഹിത്യരംഗത്ത് എന്നും നിലനിൽക്കും. തന്റെ സൃഷ്ടികളിലൂടെ എം ടി ജനമനസ്സുകളിൽ ജീവിക്കുമെന്നും അനുശോചന സന്ദേശത്തിൽ കെ ഐ ജി നേതൃത്വം അറിയിച്ചു. കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ കുവൈത്ത് വാർഷിക ജനറൽ ബോഡിയും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും സംഘടിപ്പിക്കുന്നു. നാളെ വൈകിട്ട് നാല് മണി മുതൽ അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും തുടർന്ന് ആറ് മണി മുതൽ നടക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷ പരിപാടിയിൽ അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
മെഡക്സ് മെഡിക്കൽ കെയറിലെ internal medicine specialist doctor Jincy Joseph നൽകുന്ന ഹെൽത്ത് ടിപ്പോടെ ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. ഏവർക്കും നല്ലൊരു വാരാന്ത്യം നേരുന്നു. നന്ദി.
നമുക്കറിയാം, one of the leading causes of death is heart disease. ഈ ഹാർട്ട് ഡിസീസ് ഇത്ര സിവിയർ കോംപ്ലിക്കേറ്റഡ് കണ്ടീഷൻ നമ്മൾ ഹോസ്പിറ്റലിൽ പ്രസന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചില വാർണിംഗ് സിഗ്നലുകൾ ഹാർട്ട് തരാറുണ്ട്. അത് അവഗണിക്കുമ്പോഴാണ് കൂടുതലും ആളുകൾ സഡൻ പ്രസന്റേഷനായിട്ട് ഹോസ്പിറ്റലിൽ എത്തുകയും അത് കൂടുതൽ സങ്കീർണമായ അവസ്ഥയിൽ ആവുകയും മോർട്ടാലിറ്റിയിലേക്ക് നയിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനു മുന്നേ ഹാർട്ട് തരുന്ന വാർണിംഗ് സിഗ്നലുകൾ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, അപ്പൊ ആരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഏത് ഗ്രൂപ്പിൽപ്പെട്ടവരാണ് ഹൈ റിസ്കിലുള്ളത് എന്നാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഹൈ റിസ്ക് ഗ്രൂപ്പിലുള്ളവരിൽ ഏജ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Between forty and sixty age ഗ്രൂപ്പിലുള്ളവരിലാണ് കൂടുതൽ കണ്ടുവരിക. നമുക്കറിയാം, കോവിഡാനന്തരം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഏജ് ഡിഫറൻസ് അത്രയും മാറ്റം ചെയ്യുന്നില്ല. യങ്സ്റ്റേഴ്സിൽ കാണുന്നുണ്ട്, അതിൽ കൂടുതൽ ഏജ് ഉള്ളവരിൽ കാണുന്നുണ്ട്. എന്നിരുന്നാലും ഈ ബിറ്റ്വീൻ ഫോർട്ടി ആൻഡ് സിക്സ്റ്റിയിലാണ് കൂടുതൽ കാണുക. അതുപോലെ തന്നെ ജെൻഡർ ഡിഫറൻസ്, മെയിൽസിൽ കാർഡിയാക് ഡിസീസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ സ്മോക്കേഴ്സ്, സ്മോക്കേഴ്സിൽ ഇതിന്റെ റിസ്ക് കൂടുതലാണ്. ഫാമിലി ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ക്ലോസ് റിലേറ്റീവ്സ് ആയവരിൽ, അതും യങ് ഏജിൽ തന്നെ ഹാർട്ട് ഡിസീസ് ഉള്ളവർ ഫാമിലിയിലുണ്ടെങ്കിൽ ഹാർട്ട് ഡിസീസ് വരുവാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പുവർ ഡയറ്റ് ഫോളോ ചെയ്യുന്നവര്, പിന്നെ food containing high fat, high cholesterol, high salt and high sugar, ഇത് ഡെയിലി ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ റിസ്ക് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റീസ്, അൺകൺട്രോൾഡ് ഡയബറ്റീസ് ഉള്ളവര്, അതുപോലെ അൺകൺട്രോൾഡ് ഹൈപ്പർ ടെൻഷൻ ഉള്ളവര്, അവരിൽ ഈ റിസ്ക് കൂടുതൽ ഇരട്ടിക്കും. അതുപോലെ തന്നെ മറ്റ് ഹൈ റിസ്ക് ഫാക്ടേഴ്സ് ആണ് ഒബേസിറ്റി, കൂടുതൽ സ്ട്രെസ്സിൽ വർക്ക് ചെയ്യുന്നവര് ഓർ ജീവിക്കുന്നവര്, അതുപോലെ ഇന്നാക്ടിവിറ്റി, ഇതെല്ലാം ഹാർട്ട് ഡിസീസ് വരുവാൻ ഉള്ള റിസ്ക് ഫാക്ടേഴ്സ് ആണ്. ഇങ്ങനെയുള്ളവരിൽ എന്ത് സിഗ്നൽസ് ആണ് ലഭിക്കുക, അത് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അതാണ് ഇനി പറയുന്നത്. അസ്വാഭാവികമായി ഹാർട്ട് ബീറ്റ് നമുക്ക് അനുഭവപ്പെടുന്നത് പാൽപിറ്റേഷൻസ് എന്ന് നമ്മൾ പറയും. അതൊരു വാർണിംഗ് സിഗ്നൽ തന്നെയാണ്. അങ്ങനെ അനുഭവപ്പെട്ടാൽ നമ്മൾ കാർഡിയാക് ഇവാലുവേഷൻ നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ചെസ്റ്റ് പെയിൻ അല്ലെങ്കിൽ ടൈറ്റ്നെസ് ഒരു ഫീൽ, അത് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ കാർഡിയാക് ഇഷ്യൂസ് ഉണ്ടോ എന്നത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പെയിൻ ഷോൾഡറിലോട്ട് റേഡിയേറ്റ് ചെയ്യുന്നത്, കഴുത്തിലോട്ട് വരുന്നത്, നമ്മുടെ താടിയിലേക്ക് വരുന്നത്, അതും ഇതുപോലത്തെ വാർണിംഗ് സിഗ്നലുകളിൽ പെടുന്നതാണ്. കുറച്ച് നടക്കുമ്പോൾ നമുക്ക് കിതപ്പ് തോന്നുക, ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, പെട്ടെന്ന് ക്ഷീണം അനുഭവപ്പെടുക, എക്സസീവ് സ്വെറ്റിംഗ് ഫീൽ ചെയ്യുക, ഇതെല്ലാം ഈ വാർണിംഗ് സിഗ്നലുകളിൽ പെട്ടതാണ്. നമ്മൾ തിരിച്ചറിയുകയും അതിന് ഫോളോ ചെയ്ത് മെഡിക്കൽ അഡ്വൈസ് തേടുകയും ചെയ്യുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ചിലരിലെങ്കിലും കണ്ടുവരുന്ന മറ്റ് സിഗ്നലുകളാണ് തരിപ്പ്, കയ്യിലോട്ട് തരിപ്പുകൾ അനുഭവപ്പെടുക, പിന്നെ കോൾഡ്നെസ് ഫീൽ ചെയ്യുക, എക്സ്ട്രീമിറ്റീസിൽ കോൾഡ്നെസ് അസ്വാഭാവികമായി ഫീൽ ചെയ്യുക, ഇതെല്ലാം നമ്മുടെ വാർണിംഗ് സിഗ്നലുകളിൽ പെടുന്നതാണ്. അപ്പൊ ഇങ്ങനെ പല പ്രാവശ്യം വന്നും പോയിരിക്കുമ്പം അത് ശ്രദ്ധിക്കപ്പെടാതെ വരുമ്പോഴാണ് ഈ ഹാർട്ട് ഡിസീസ് അതിന്റെ സിവിയറിറ്റിയിൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ വരുക. അപ്പം ഈ നേരത്തെ തന്നെ ഈ വാർണിംഗ് സിഗ്നലുകളെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി കണക്കാക്കുകയും മെഡിക്കൽ അഡ്വൈസ് തേടുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ മോർബിഡിറ്റിയിലോട്ടും മോർട്ടാലിറ്റിയിലും പോകുന്നതിനെ തടയുവാൻ നമുക്ക് സാധിക്കും.